മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 5 വീഡിയോ പെന്നി സ്റ്റോക്കുകളുടെ പരമ്പര കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തതുപോലെ ഇന്നലെ മുതൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. പലരും കണ്ടിട്ടുണ്ട്. പലരും വാങ്ങിച്ച് വെച്ച സ്റ്റോക്കുകളുടെ സ്റ്റാറ്റസ് അറിയാനും ഇനി വാങ്ങിക്കണോ അക്യുമുലേറ്റ് ചെയ്യണോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കും ഒരുപക്ഷെ എല്ലാവരും കാണുന്നത്. ഈ ഈസി my trip എന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പെന്നി സ്റ്റോക്കിലെ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, യാത്രാ സംബന്ധമായിട്ടുള്ള അനന്ത സാധ്യതകളാണ് ലോകത്ത് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും സേവനങ്ങളാണ് കമ്പനി നൽകിക്കൊണ്ടിരിക്കുന്നത്. എയർലൈൻ ടിക്കറ്റുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, അവധിക്കാല പാക്കേജുകളുണ്ട്, റെയിൽ ടിക്കറ്റുകൾ, ബസ് ടിക്കറ്റുകൾ, ടാക്സികൾ എന്നിവ ഉൾപ്പെടെ സകലമാന ഈ യാത്രാ സംബന്ധമായിട്ടുള്ള എത്രത്തോളം ഇൻഷുറൻസ്, വിസ പ്രോസസ്സിംഗ് ആക്ടിവിറ്റികൾ, മറ്റാകർഷമായ ടിക്കറ്റുകൾ, ഓഫർ, ഇങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളിലും യാത്രയാണോ ആ യാത്രക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ സകല പരിപാടികളും ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ ഊറ്റം കൊണ്ടിട്ടുള്ളൊരു കാര്യം, യാത്രയുടെ ലോകമാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്ക് വലിയ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണ് നിങ്ങളിലേക്കും കൂടി ഈ ഒരു വിഷയം അറിയിക്കുന്നത്. എടുക്കാനോ അല്ല വിൽക്കാനോ അക്യുമുലേറ്റ് ചെയ്യാനോ അല്ല ഈ വീഡിയോ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഞാൻ വാങ്ങിക്കണമെന്ന് പറയുന്നില്ല. ഞാൻ വാങ്ങിച്ചത് എൻ്റേതായ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കതിൻ്റെ ഓവർവ്യൂ നോക്കാം. ഈസി ട്രിപ്പ് ഫ്രൈഡേ ക്ലോസ് ചെയ്യുമ്പോൾ 41 രൂപ 79 പൈസകളാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഓവർവ്യൂ ആയിട്ട് പെർഫോമൻസിൻ്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ടുഡേ ലോസ് അഥവാ ഫ്രൈഡേ ലോസ് ആയിട്ടുള്ളത് അല്ല ലോ ആയിട്ടുള്ളത് 41 രൂപ 75 പൈസ വരെ താഴേക്ക് പോന്നിട്ടുണ്ട്. ഹൈയിലേക്ക് പോയിട്ടുള്ളത് 42 രൂപ 13 പൈസയാണ്. ചെറിയൊരു മൊമെൻറ്റ് അതിൽ നടന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാൻ പറ്റി. ഈ 52 വീക്ക് ലോ ആണെങ്കിൽ 37 രൂപ, 52 ഹൈ ആണെങ്കിൽ 52 വീക്ക് ഹൈ ആണെങ്കിൽ 54 രൂപ. അതൊരു അത്യാവശ്യം ഒരു കൊല്ലം സ്പെൻഡ് ചെയ്ത, ഒരു കൊല്ലം സഫർ ചെയ്ത ആൾക്ക് വളരെ നല്ല ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും. കാരണം 1000 എടുക്കാൻ 54,000 രൂപ മാത്രം മതി. അത് അല്ല 54,000 സോറി 37,000 രൂപ മാത്രം മതി. അത് 54,000-ന് വിൽക്കാൻ പറ്റും. ഇനി ആവറേജ് ഒരു 10 രൂപ കൂടുമ്പോൾ വിൽക്കുകയാണെങ്കിൽ ആ 10,000 നമുക്ക് കിട്ടിയല്ലോ. ഈ രീതിക്ക് ഒരു പെന്നി സ്റ്റോക്കിൽ കളിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യം ഇല്ലാത്ത പൈസയാണെങ്കിൽ കാലങ്ങളോളം എടുത്ത് വെക്കാം. എൻ്റെ രീതി അങ്ങനെയല്ല. അത്യാവശ്യം ഒരു പ്രോഫിറ്റ് എത്തിക്കഴിഞ്ഞാൽ ഞാനതിൽ എക്സിറ്റ് ചെയ്യും, പിന്നെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കാം. ഫണ്ടമെൻ്റലിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വരുന്നത് 7,407 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 72.7ഉം PB ratio 12.25ഉം industry PE ratio 173.09ഉം ഡെപ്റ്റ് to equity 0.03 കാണിക്കുന്നത്. ROE ആണ് ഇതിൽ നല്ല രീതിക്കുള്ള കാണുന്നത്, 25.18% കാണിക്കുന്നുണ്ട്. EPS TTM base ചെയ്തിട്ട് 0.58ഉം ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ 3.41 ആണ്. ഫേസ് വാല്യൂ 1 രൂപ മാത്രമേ കാണുന്നുള്ളൂ. ഇത് അതിൽ എത്രത്തോളം കാര്യങ്ങൾ പരിഗണിക്കുന്നു വെച്ചാൽ 25 റുപ്യ അല്ല 25% എന്ന് പറയുന്നത് നല്ലൊരു വലിയ താണ ലെവലല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഫേസ് വാല്യൂവിൻ്റെ കാര്യത്തിലാണ് 1 രൂപ എന്നുള്ളത് അത്ര സുഖകരമല്ല. എങ്കിലും ഞാനത് പറയാം, ഫേസ് വാല്യൂ ഉള്ള 1 രൂപയുള്ളതൊക്കെ കത്തിക്കയറി പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുമ്പം റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ്വർത്ത്. ആദ്യം റവന്യൂയുടെ ഭാഗം നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം. 2023 മാർച്ച് ക്വാർട്ടറിൽ 121 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. 2023 ജൂൺ മാസത്തിൽ ഈ ജൂൺ പാദത്തിൽ 127 കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. സെപ്റ്റംബർ ക്വാർട്ടറിൽ 145 കോടി രൂപയായിട്ട് ഉയർത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഡിസംബർ ക്വാർട്ടറിലും തഥൈവ 165 കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. മാർച്ച് 24 അഥവാ 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 173 കോടി രൂപയാക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഒരു കൊല്ലത്തെ 5 ക്വാർട്ടറും വളരെ സക്സസ് ആയിരുന്നു എന്ന് പറയാൻ പറ്റും ഈ ചാർട്ട് വെച്ചിട്ട്. നെക്സ്റ്റ് റവന്യൂയുടെ കൊല്ലത്തിലെ കണക്കൊന്ന് എടുത്ത് നോക്കാം. വർഷ കണക്ക് ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പം 2020 181 കോടി രൂപ ഉണ്ടായിരുന്നു. പക്ഷേ 2021 അറിയാമല്ലോ, യാത്രകളും സംബന്ധിത കാര്യങ്ങളൊക്കെ വളരെ ലോ ക്ലാസ് ആയിരുന്നു. എന്നിട്ടും 151 കോടി റവന്യൂ അവർക്ക് അത്ര താഴേക്ക് പോകാതെ പിടിച്ചു നിർത്താൻ പറ്റിയിട്ടുണ്ട്. 2022 250 കോടിയാക്കി ഉയർത്തി. പിന്നെ ടോപ്പായിട്ട് 2023 464 കോടി രൂപ ക്രിയേറ്റ് ചെയ്യാൻ റവന്യൂയുടെ ഭാഗത്തുനിന്ന് കമ്പനിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. നെക്സ്റ്റ് ത്രെഡായിട്ടുള്ള ഒരു പ്രോഫിറ്റിൻ്റെ കാര്യം പറയുമ്പം ലാസ്റ്റ് ക്വാർട്ടറിൽ കുറച്ച് ശോകമുഖമാണ്. 2023 മാർച്ച് ക്വാർട്ടറിൽ 31.06 കോടി രൂപ പ്രോഫിറ്റായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ജൂൺ മാസം അഥവാ ജൂൺ ക്വാർട്ടറിൽ 25.91 കോടി രൂപ ക്രിയേറ്റ് ചെയ്യാൻ പ്രോഫിറ്റിൻ്റെ ഇനത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സെപ്റ്റംബർ ക്വാർട്ടറിൽ 46.96 കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2023 ഡിസംബർ പാദത്തിൽ 45.68 കോടി രൂപയാണ് ഉണ്ടാക്കാൻ പറ്റിയത്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. കുറേ കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പാദത്തിൽ 2024 മാർച്ച് ക്വാർട്ടറിൽ 15.08 ക്രോർ മൈനസ് ആണെന്നുള്ളതാണ് കാണിക്കുന്നത്. അത് അത്ര ശുഭകരമല്ല. എങ്കിലും കയറി വരാനുള്ള സാധ്യത ഇവരുടെ പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറ്റുന്നുണ്ട്. അത് യാത്രാ സംബന്ധിതമായിട്ട് മുൻനിര ബ്രാൻഡുകളിലൊന്നാണ് ഈസി my trip എന്നുള്ളതിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് വെച്ചിട്ട് മാത്രം നമുക്ക് അളക്കുകയാണെങ്കിൽ കുറച്ച് കാലത്തേക്ക് 5 6 7 വർഷത്തേക്ക് ഇടുകയാണെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നെക്സ്റ്റ് ചെറിയ ഒരു നെറ്റ്വർത്ത് കൂടി പ്രോഫിറ്റിൻ്റെ കാര്യം കൂടിയും കൊല്ല വർഷ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഹോപ്പ് തരുന്നുണ്ട്. കമ്പനി മോശമില്ല എന്നുള്ളത് പറയാൻ പറ്റും. 3 മാസത്തിൻ്റെ കണക്കെടുത്തപ്പോൾ മാത്രമാണ് നമുക്കവിടെ ഒരു ചെറിയൊരു ആശങ്കകൾ ഉണ്ടാക്കിയത്. നിങ്ങളിപ്പോൾ കാണുന്നത് ഇയർലി ആണ്. ഇയർലി നോക്കുമ്പം ഓരോ വർഷവും നമുക്ക് ഓരോന്ന് നോക്കാം. 2020 പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് 32.98 കോടി രൂപയാണ്. 2022-ൽ 61.01 ഇരട്ടിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. 61.01 കോടി ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. അതും നേരെ 2022 വർഷത്തേക്ക് വരുമ്പം 106 കോടി രൂപയിലേക്ക് എത്തിക്കാനും ഇന്ന് 2023-ലേക്ക് വരുമ്പം നല്ലൊരു ഹോപ്പ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി നമുക്ക് തരുന്ന രൂപത്തിലാണ് 134 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട്. നെറ്റ്വർത്തിന്റെ കാര്യം ഇയർ ബേസ് ചെയ്തിട്ട് നോക്കാം. 2020 101 കോടി രൂപയാണ് കമ്പനിക്ക് ഉണ്ടായിരുന്ന നെറ്റ്വർത്ത്. 2021-ലേക്ക് വരുമ്പോൾ 163 കോടി രൂപയാണ്. 2022-ലേക്ക് വരുമ്പം 236 കോടി രൂപ അവർക്ക് നെറ്റ്വർത്തായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. 2023-ലേക്ക് വരും ഹെവി ഇൻക്രീസ്ഡ് ആണ്, 370 കോടി രൂപ നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് ലെഗ്സുകളും വളരെ ബെറ്ററായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് easy my trip ആരൊക്കെയാണ് വളരെ വിശ്വാസത്തിലെടുത്ത് കൈകാര്യം ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളത്? പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തിരക്കേടില്ലാത്തൊരു ഫിഗർ ഉണ്ട് എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. 64.30% അവർ തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല മതിപ്പുണ്ട് അവരുടെ കമ്പനീനെ കുറിച്ച്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 30.45%-ഉം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ താരതമ്യേന കുറവാണ്, 2.79% ആണുള്ളത്. അത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 2.40%-ഉം മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്ത് 0.06%-ഉമാണ് സൂക്ഷിക്കുന്നുള്ളൂ. ഇത് ചെറിയ ഒരു വേരിയേഷൻ നമ്മൾ നോക്കേണ്ടതില്ല. അവരുടെ കയ്യിലുണ്ടല്ലോ, ആ കയ്യിലുള്ളതും കഴിച്ച് 30.45% റീറ്റെയിലേഴ്സും ഉണ്ട്. എന്തായാലും റീറ്റെയിലേഴ്സ് ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം. വലിയ രൂപത്തിലുള്ള തകരാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നില്ല, ഞാൻ കാണുന്നില്ല എൻ്റെ അഭിപ്രായത്തിൽ. പക്ഷെ ഞാൻ പറയുകയാണ്, എടുക്കണോ വേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിന് വിട്ടു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായി മനസ്സിലാക്കിയിട്ട് ചെയ്യുക. കാരണം ഓരോരുത്തരുടെ പൈസയും അവരവർക്കത് വലുതാണ്. എൻ്റെ പൈസ എനിക്ക് വലുതായതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു പെന്നി സ്റ്റോക്കും കൂടിയുണ്ട്. ഇത് നാലാമത്തെ വീഡിയോ ആണ്. അഞ്ചാമത്തെ വലിയ കിടിലനായിട്ടുള്ളൊരു വീഡിയോ പെന്നി സ്റ്റോക്കിനെ പരിചയപ്പെടുത്താം. ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചാൽ ഷുവറാണ് നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും നല്ല രീതിക്കുള്ള സ്റ്റോക്കുകളിൽ. അതാണ് അതിൻ്റെ രീതി. ഓക്കെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Have a